നിങ്ങൾക്കൊരു മകളുണ്ടാകുന്നു. ആദ്യം അമ്മയുടെ ചാരത്ത് കിടക്കുന്നു, പിന്നെ തൊട്ടിലിൽ, വീണ്ടും അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം കട്ടിലിലേക്ക്. വളർന്നു വരുമ്പോൾ അവൾ മറ്റൊരു മുറിയിൽ തനിയെ കിടക്കുന്നു. ആ മുറി അവളുടെ മാത്രം സ്വകാര്യ സ്പേസാണ്. രാത്രികളിൽ മകൾ ഉറങ്ങിയോ ലൈറ്റ് അണച്ചോ എന്ന് പതുക്കെ എത്തി നോക്കുന്ന അമ്മ. ശരിക്കും പുതച്ചു കിടന്നാലും പുതപ്പൊന്ന് അനക്കിയിട്ടിട്ട് പോകുന്ന അച്ഛൻ. അവൾ ഉറങ്ങുകയാണ് എങ്കിലും അച്ഛനും അമ്മയും ചെയ്യുന്നതൊക്കെ അവൾ ആത്മാവിൽ അറിയുന്നുണ്ട്. നിങ്ങളുടെ ആ കരുതലുകൾ, ആ മുറിക്കുള്ളിലെ സുരക്ഷ അവൾ ആസ്വദിക്കുന്നുണ്ട്. മുറിക്ക് പുറത്ത് മാതാപിതാക്കൾ, സഹോദരങ്ങൾ ഇവർ ഉണ്ട്. അവരുടെ കരുതലിന്റെ കാവൽ തനിക്കുണ്ട് എന്ന ആത്മവിശ്വാസം മകൾക്കുണ്ട്. ആ മുറി അവളുടേത് ആണ്. ഈ ലോകത്ത് അവൾക്ക് ഏറ്റവും സുരക്ഷിതമായ ഇടം, അവളുടെ സ്വപ്നങ്ങൾ പൂക്കുന്ന ഇടം, അവളുടെ ദുഃഖങ്ങൾ ആരും അറിയാതെ ഒരു തലയിണയിൽ കെട്ടിപ്പിടിച്ച് വിതുമ്പിക്കരയാൻ ഒരിടം. സന്തോഷത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും ലാളനയുടെയും സ്വപ്നങ്ങളുടെയും ആ ഇടത്ത് അവൾ ബാല്യവും കൗമാരവും യൗവനത്തിന്റെ ഒരു ഭാഗവും ചിലവാക്കിയ ആ മുറിയിൽ നിന്ന് അവളെ ഒഴിപ്പിച്ചു മറ്റേതോ അപരിചിതമായ ചുറ്റുപാടുകളിലേക്ക് നിങ്ങൾ അയക്കുന്ന പ്രക്രിയയാണ് കല്യാണം. ഉള്ള സ്വത്തിന്റെ ഓഹരിയോ അതിലും കൂടുതലോ കൊടുത്ത് നിങ്ങൾ അവളെ അവളുടെ മുറിയിൽ, അവളുടെ ലോകത്തു നിന്ന് പുറത്താക്കുന്നു. ഒരു ചെറിയ തൈ പറിച്ചു നടുന്ന പോലെ പുതിയ വീട്, സാഹചര്യങ്ങൾ അനുകൂലമെങ്കിൽ അവൾ പുതിയ പരിസ്ഥിതിയിൽ സന്തോഷവതിയാകും. അല്ല, പുതിയ സാഹചര്യത്തിൽ ഒത്തുപോകാൻ പറ്റില്ല എങ്കിൽ? വിവാഹം കഴിഞ്ഞു മകൾ ഇറങ്ങുമ്പോൾ നിങ്ങളൊന്നു പറയണം, നിന്റെ മുറി എന്നും നിനക്കുള്ളതാണ്, മിനിമം ഞങ്ങളുടെ മരണം വരെ. പുതിയ സാഹചര്യത്തിൽ നിനക്ക് ഒത്തുപോകാൻ പറ്റാതെ വന്നാൽ നിനക്ക് മുന്നിൽ നിന്റെ മുറിയുടെ വാതിൽ തുറന്നാണ് കിടക്കുന്നത് എന്ന്. ഇനിയൊരു സംഭവകഥ. ഒരാളുടെ മകൾ ഏതോ പരീക്ഷയ്ക്ക് കാര്യമായ മാർക്കൊന്നും വാങ്ങാതെ വീട്ടിൽ വന്നു. സമയം സന്ധ്യയായി, രാത്രിയായി, അത്താഴം കഴിഞ്ഞു. അച്ഛനും മകളും തമ്മിൽ മിണ്ടിയിട്ടില്ല. അങ്ങനെ രാത്രി അദ്ദേഹം അദ്ദേഹത്തിന്റെ വായന എഴുത്തുമുറിയിൽ ഇരിക്കുന്നു. മകൾക്ക് മാർക്ക് കുറഞ്ഞ വിവരം അദ്ദേഹത്തെ ഭാര്യ അറിയിച്ചിരുന്നു. മകൾ അദ്ദേഹത്തിന്റെ അടുത്തു ചെന്നു. മകൾ ഉള്ളിൽ ഉള്ള ഉത്കണ്ഠയും സങ്കടത്തോടും കൂടി മാർക്ക് കുറഞ്ഞ കാര്യം പറയാൻ തുടങ്ങി. പറഞ്ഞു മുഴുമിക്കാൻ അദ്ദേഹം സമ്മതിച്ചില്ല. അതിനു മുമ്പ് മകളെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു, മാർക്ക് കുറയുകയോ അബദ്ധങ്ങൾ സംഭവിക്കുകയോ ചെയ്യും. അതുകൊണ്ട് നീ എൻ്റെ മകൾ അല്ലാതെ ആവുന്നില്ല. എൻ്റെ വാത്സല്യം കുറയുകയും ഇല്ല. ഇനി മറ്റൊരു കഥ. ഒരിടത്ത് ഒരു വിധവയായ സ്ത്രീ ഉണ്ടായിരുന്നു. അവർക്കൊരു മകളും. മകൾക്ക് വിവാഹപ്രായമായി, വിവാഹവും കഴിഞ്ഞു. വരന്റെ വീട്ടിലേക്ക് പുറപ്പെടും മുൻപ് അമ്മ മകൾക്ക് ഒരു സീൽ ചെയ്ത ചെറിയ കവർ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഭർതൃ വീട്ടിൽ നീ നിൽക്കാൻ വയ്യ എന്നൊരിക്കൽ തോന്നിയാൽ മാത്രം നീ ഈ കവർ തുറന്നു നോക്കുക. ഭർതൃ വീട്ടിൽ സന്തോഷകരമായ ജീവിതമായതുകൊണ്ട് മകൾക്ക് കവർ തുറക്കേണ്ടി വന്നില്ല. വർഷങ്ങൾക്ക് ശേഷം അമ്മ മരണാസന്ന ആയി കിടക്കുമ്പോൾ മകളോട് ആ കത്ത് കവർ തുറക്കാൻ പറഞ്ഞു.
തുറന്നപ്പോൾ ഒരു തുണ്ടുകടലാസും ഏതാനും നോട്ടുകളും പുറത്തു വന്നു. തുണ്ടുകടലാസിൽ എഴുതിയിരുന്നത് ഇങ്ങനെയാണ്: നിനക്ക് നിന്റെ വീട്ടിലേക്ക് വരാനുള്ള ടാക്സിക്കൂലി ഇതിലുണ്ട്. നിങ്ങൾ അവളുടെ, മകളുടെ മുറിയിൽ വാതിൽ അവൾക്ക് മുൻപിൽ കൊട്ടിയടയ്ക്കാതിരിക്കുക. അത് തുറന്നു കിടക്കട്ടെ. ആശകളുടെ, പ്രതീക്ഷയുടെ, സുരക്ഷിതത്വത്തിന്റെ ഒരു മുറി, ഒരു ലോകം അവൾക്ക് വേണ്ടി നിങ്ങൾ എന്നും സൂക്ഷിക്കുന്നുണ്ട് എന്ന ചിന്ത അവൾക്ക് ഉണ്ടാവട്ടെ.